ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത മരത്താക്കര കുഞ്ഞനമ്പാറയിൽ ലോറിക്കടിയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറിയ അപകടം. ബൈക്ക് യാത്രികൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വട്ടണാത്ര വിയ്യൂക്കാരൻ വീട്ടിൽ വിജിത്തിനാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അപകടം. തൃക്കൂർ ഭാഗത്ത് നിന്ന് ദേശീയപാതയിലേക്ക് കടന്ന ബൈക്ക് ചാലക്കുടി ഭാഗത്ത് നിന്ന് വന്നിരുന്ന ലോറിയിലിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ വിജിത്ത് റോഡരികിലേക്ക് തെറിച്ചു വീണു. എന്നാൽ ലോറിയുടെ ചക്രങ്ങൾ കയറി ബൈക്ക് പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ വിജിത്തിനെ ഒല്ലൂർ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞ് ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.